Good afternoon guys, everybody, welcome to the stream. തീരാതെ പകുതി നീയോ ഞാനും കരുതി ശങ്കലീലേ ശങ്കലീലേ ലീലേ ശങ്കയേതോ നിദ്രാരേ ലീലേ അന്തരാളം മന്ദലോകം ലോകം മന്ദാസതന്ത്രലോകം. ഓ, വൈഫൈ വലിപ്പിച്ചു അല്ലേ? As I expected. Mm. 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 Oh, um, ah. Huh. Huh. ഞാൻ കാണും നേരം തൊട്ടേ എൻ പെണ്ണ ശങ്കലീലേ ശങ്കലീലേ ലീലേ ശങ്കയേതോ നിദ്രാരേ ലീലേ അന്തരാളം മന്ദലോകം ലോകം മന്ദഹാസതന്ത്രലോകം ലോകം. തീരാതെ സംഗലീലേ സംഗലീലേ ലീലേ ശങ്കയേതോ നിദ്രഹാരേ ലീലേ അന്തരാളം മന്ദലോകം ലോകം മന്ദഹാസതന്ത്രലോകം ലോകം.
ബാക്കിയുള്ളവരെ എവിടെടാ?
സൈറോഫ് ഉണ്ടാൻ വിളിച്ചോട്ടെ.
ഹലോ,
ഏ പറടാ,
ഞാൻ ഒരു പടം കണ്ടോണ്ടിരിക്കുക.
പടം കണ്ടോണ്ടിരിക്കേ.
പൊന്മാൻ.
ഏത് പൊന്മാൻ? നീ കണ്ടോണ്ടിരിക്കാന്നപ്പോ
പൊന്മാൻ. ആ,
വണ്ടി റെഡി അടിക്ക്. സൈറോനെ വിളിക്കണ്ടേ?
വിളി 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 വിളി. പത്ത് മിനിറ്റുള്ളൂ.
അവൻ കയറിയിട്ടുണ്ടായിരുന്നു നേരത്തെ എങ്ങനെ?
ആ ഞാൻ കണ്ടൊന്നുമില്ല. നീ ഇത് രാവിലെ കയറാത്തത്?
രാവിലെ ഒരു ഫ്രണ്ട് മനുഷ്യടുത്ത് കൊടുക്കുമായിരുന്നടാ, ചെറുതായിട്ടൊന്ന് തൂങ്ങി. നിൻ്റെ അടുത്ത് നിൻ്റെ ആ ഭാഗത്താണ്, ചാവക്കാടല്ലട്ടാ. ചാവക്കാടാണ് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഫുണ്ട് ഫോൺ എടുക്കണില്ലേ. എന്തല്ലേ ഏ ഏ ഏ ഏ ഏ എന്താ സ്ഥലത്തിൻ്റെ പേര്? ഒരു മിനിറ്റ്. സൈറ ഫോൺ എടുക്കണില്ലേ, ഇപ്പോൾ വേറെ ആരെങ്കിലും കയറ്റാം. റം റോഡ്സ്, റാം റോഡ്സ് ഉണ്ട്. Ram roads live, Ram roads live വരുന്നില്ല. ഓക്കെ, സ്കാൻ ബ്രോ ഉണ്ടോ? കളിക്കണ്ടോ? ശങ്കലീലേ ശങ്കലീലേ ലീലേ ശങ്കീതോ നിത്രഹാരേ. ആരൊക്കെ ഇട്ടപ്പോ കുറച്ച് കഴിഞ്ഞ് വരാം.
കേട്ടെ
അയ്യോ തന്നെ
കേട്ടെ നീ പറ.
കയറ്റി കയറ്റിക്കോ.
എന്നാ വന്ന്
അപ്രൂവ് വരുന്നുണ്ട്, അപ്രൂവ്. എന്താ ഹാർട്ട് ട്വൻറ്റി ടു.
അതാ കളിക്കാണ്ട നീ
Okay.
മൈക്കോണാക്കി കളിക്കുള്ളൂ, കളിക്കില്ല.
ഇതാരാ എൻ്റെ ഫ്രണ്ട്?
ഞാൻ ഹെഡ്സെറ്റ് വെക്കട്ടെ, ഞാൻ ഹെഡ്സെറ്റ് വെക്കട്ടെ.
ഓക്കെ, സ്റ്റാർട്ടാക്കട്ടെ.
ഓ wait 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 just
headset നീ കുത്തിക്കോ.
headset അല്ല, ഒരു കാര്യം ചെയ്യണ്ടോ? വെയിറ്റ് മിനിറ്റ്.
എടാ മൊണ്ണ ഗോട റെഡി അടി ഫുണ്ട്. ഇത് രണ്ട് ഓഫാക്കി. ആയാ സെറ്റായാ?
ആ സെറ്റ് ഏഴ് മിനിറ്റ്.
ചുരുളി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചോ. എടാ മൂന്ന് മണിക്ക് ഫുഡ് കഴിക്കണേ. Why bro, why late?
നോമ്പ് നോമ്പ്
നോമ്പുള്ളൊരു മൂന്ന് മണിക്ക് ഫുഡ് കഴിക്കാറ മണ്ട. നീ എന്താ പറയണത്?
അല്ല, എനിക്ക് നോമ്പാണ്, ഫുഡൊന്നും പറയരുത്.
നിനക്ക് തിന്നാൻ പാടില്ല, അതുപോലെ തിന്നണ കാര്യം. അയ്യോ
Good luck, mates.
ചൂടെങ്ങനെ?
ഏ
ചൂടെങ്ങനെയുണ്ട്?
ചൂട് നൈസ.
നല്ല ചൂടുണ്ടോ?
പിന്നെ കാറ്റ് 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 കാറ്റ്.
അതായിരുന്നില്ല.
ഹലോ.
അവിടെ മറ്റേ ജിമ്മിന്റെ സാധനം മേടിച്ചാ?
ആ ഞാൻ ഡാസി എടുത്തു,
ഞാനെടുത്ത് ഡാസിയ.
പിന്നെ ഉസി എടുത്തു.
രണ്ടായിരം ഇപ്പൊ ജാസിയ. എത്ര ജിമ്മുണ്ടായിരുന്നു?
എൻ്റെ കയ്യിൽ പന്ത്രണ്ടാണ് ഉണ്ടായിരുന്നു. എനിക്ക് അമ്പത് ശതമാനം ഓഫും കിട്ടി.
മതിയില്ലേ?
രണ്ട് കോയിൻ കൊടുത്ത് ഡാസിയ, മൂന്ന് കോയിൻ കൊടുത്ത് ഉസി. മൂന്നല്ല ഒരു കോയിനാണുണ്ട് ഡാസിക്ക് കൊടുത്ത്, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്.
രണ്ട് കോയിനാണ്.
അത് ഓഫില്ലാണ്ട് വാങ്ങിക്കാനല്ലേ, അപ്പോൾ ഒരു കോയിൻ കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച്
വരാൻ പോലെ ലയിച്ചു.
അല്ലല്ല, ഓപ്പൺ ഓപ്പൺ ആയിട്ട് രണ്ട് കോയിൻ.
അമ്പത് ശതമാനം ഓഫിലാ.
ആ
അപ്പം രണ്ട് കോയിൻ.
മതി എന്റെ പേരൊക്കെ മേലോട്ട് പോലെ.
മേലെ വെളിച്ചലടാ, ഇരുട്ടണ, ഇരുട്ടിക്ക് ഇഷ്ടമല്ല. എപ്പോഴും വെളിച്ചത്തടിക്കണം.
ഉം
ഞാനിപ്പോ ബഗ്ഗായ
എടാ, ഇവിടെ നിന്നല്ല പോണേ, ഊമ്പിയ സ്ഥലമാണ്.
അല്ല ബിൽഡിങ് മാറിയാ? നമ്മുടെ ബിൽഡിങ് ഒന്ന് മാറിയിടാ നൈസായിട്ട്. ഏതാ കാട്ടുമുക്ക്?
അങ്ങനെ എടുക്കല്ലായിരുന്നോ അവിടെ?
എടാ ഉസി. അയ്യോ
സ്കള്ളേ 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 ഇങ്ങ വാ.
എടുക്കാൻ
അയ്യോ, ഫ്രണ്ടിൽ നിന്ന് ഗണ്ണ് കിട്ടിയില്ല, എന്നിട്ടും ചത്തൂല ചേട്ടാ.
സ്കള്ളേ തൊടു തൊടു തൊടു. ഓ കൊച്ചാവും കൊച്ചാവും.
ഫ്രണ്ടിൽ നിന്ന് ഗണ്ണ് കോപ്പ് അല്ലെങ്കിൽ അടിച്ചെന്നെ.
എന്താ ഗണ്ണ് കിട്ടിയിട്ടും ചത്തില്ലേ? ഗണ്ണ് കിട്ടിയിട്ട് എന്താ അടിക്കാൻ?
ഗണ്ണ് കിട്ടില്ലടാ മൊണ്ണെ,
വല്ല ഉണ്ടെങ്കിൽ
പിന്നെ നീ
അതെന്ത് ചെയ്യാൻ
തന്നെ
എന്തിട്ടാണ്ടാ വെടി വെച്ചേ ഫുണ്ടായേ?
ഇതൊന്നുമില്ല.
എടുക്കാൻ ടൈമിൽ അവൻ വെടിവെച്ചത് എന്റെ ലൈഫ് കണ്ടില്ലേ? എന്നിട്ടാണ് മറ്റേ
ഓടാ ചെക്കണ.
രണ്ടില്ലാണ്ട് വാരിയുണ്ട് കൊണ്ട് അടിക്കാൻ.
ഒരു തേങ്ങയില്ല.
Help!
എടാ മലരാണെന്താടാ കോപ്പ്.
Don't give up. Your teammates can still recall you.
അവിടെ ചാടാൻ നിൽക്കണം കേട്ടോ. റൈറ്റ് സൈഡ് മേലെ നാളെ വരുമ്പോൾ എനിക്ക് സുഖല്ലടാ. ഓടട്ടെ, കുറച്ച് തരാം, ഓടിയിട്ട് വരാം. ഓടണ സാധനം അവിടെ. ഈ ഇവൻ്റെ ഒരു ചുഖല്ല സത്യം. ഞാൻ ചെറിയ ഇവൻ്റാണ് തീരെ ചുഖല്ലാത്തത്, മറ്റേ ഇവൻ്റെ വലിയ കുഴപ്പമില്ല. ഇതെന്തിട്ടും നല്ല ഇത് കളർ, ഇത് എന്തൊരു ഇടക്കിടക്ക് കളർ മാറ്റണം ഞാൻ പരാതിയുള്ളൂ. അയ്യോ ഓ ചാറ്റ് നോക്കി ഓടിയതാ മലര്. ഏയ് പരസ്യമല്ല, പരസ്യമൊക്കെ ഇഷ്ടമല്ല. അപ്പോൾ എന്താണ്?
ഓ യാർ,
Help! I'm recalling a teammate.
Thanks. Awesome.
അരണ കാറ്റ് ഓഫാക്കി.
കാറ്റ് കാറ്റ് കാറ്റ്.
അയ്യോ ആളാളാൾ.
ഇതാ ആള് വന്നേ.
അയ്യോ പ്ലിങ്.
നമ്മ Side
Help!
എടാ നൈസായിട്ടുണ്ടാക്കാൻ പിന്നെ ഫുണ്ട നീ. ആ എടാ നീ ഏസി
എടാ അത് ബസ്റ്റായി കിടന്ന് ഞാൻ നേരത്തെ ടാപ്പ് കൊടുത്തവനെ വിളിച്ചു വരുത്തിയപ്പോ വെറുതെ കളി അറിഞ്ഞൂടെ എനിക്ക്.
എന്നെ കുത്തിയുണ്ട്.
സ്കള്ളിൻ്റെ പക്കല്ലേ കളിക്കണേ.
ഞാൻ എൻ്റെ ഒപ്പം തന്നെ കളിക്കുന്നത് പോടാ.
വാപ്സേ നീ ലൈവ് ഇടാറില്ലേ?
ഓ ഇപ്പോഴും ലൈവാ.
നിന്നെ ഒരു റിഫ്ലക്സ് എന്ന് പറഞ്ഞൊരു പയ്യ അടിച്ചിട്ടില്ലേ?
ഓ ഉണ്ടല്ലോ, പിന്നെ അങ്ങനെ കുറേ പേര് അടിച്ചിട്ടുണ്ട്. നീയാണോ അത്?
അല്ല
ഏ ഇല്ല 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 ഇല്ല, അവൻ എന്റെ ഫ്- ഏ, അടുത്ത ഫ്രണ്ടാ.
നൈസറ.
ഇതെല്ലാം വേണോ? ഹീലിങ്സ് വേണോ? മെഡിക്കറ്റ്
ഉപകാരം കിടക്കണ ബാഗിലിട്ടോ ഞാൻ എടുത്തോളാം. ഛേ വണ്ടിയിലിട്ടോ ഉദ്ദേശിച്ചത്, ഫ്രണ്ടിലെ പോട്ട്.
വണ്ടി വണ്ടിയിലിട്ടിട്ടുണ്ട്, വണ്ടിയിലിട്ടിട്ടുണ്ട്.
അയ്യോ
എല്ലാം ഉണ്ടെങ്കിൽ നോക്കട്ടെ.
തള്ള
കയറി കയറി കയറി. എത്ര നിങ്ങൾ എത്ര ആൾക്കാരൊക്കെ എട്ടാ?
പിന്നിലുണ്ടോ? പിന്നില് പിന്നില് പിന്നില്.
മുറുക്കാപ്പിരിയോ
ആരുടെ പിന്നില്?
ഫുഡ് എവിടുന്നാ?
ഒരുത്തനോടുള്ളല്ലോ അത്.
ഇല്ല ഇല്ല, അവൻ സാൻഡി കൂടെ ഓടുക, സാൻഡി കൂടെ ഓടുക.
ഇവിടെ ഉണ്ടോ? അവിടെ എത്തണ്ടെന്നല്ലോ.
ആ കിട്ടി, അവനെ കിട്ടി, അവനെ കിട്ടി, അവനെ കിട്ടി.
പുറത്താണ് പുറത്താണ്.
അവിടെ ഒന്നുമില്ല.
ഇവിടെ കറക്റ്റ്.
ഈ സൈഡാന്ന് പറ. ആ മുകളിലെത്ത് മുണ്ട.
മാമാ.
ഇപ്പഴാണ് മനുഷ്യനൊരു വെസ്റ്റ് കിട്ടുന്നത്.
എനിക്കൊരു ജെമ്മും കൂടിയും വേണം. എടുക്കാം, ഉസി എടുക്കാം.
അപ്ഗ്രേഡ് ചെയ്തു.
I got supplies.
എനിക്ക് വേണം, ത്രീ വേണം, ത്രീ വേണം, എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ ഇപ്പൊ ആലോചിച്ചത്.
ഇതെന്ത് വേണം? എട്ടെണ്ണം ഉണ്ട്. നാലെണ്ണം ഡ്രോപ്പ് ചെയ്തു, മൂന്നെണ്ണം ഡ്രോപ്പ് ചെയ്തു. ഇതാ കൊല്ലിക്കാനാണാ?
ബാ വാ. എടാ റൈറ്റ് സൈഡിൽ അവിടെ ഒട്ടക്കണ്ട, എടുത്ത് വാ. നമുക്ക് അപ്പാർട്ട്മെൻറ്റ് ഒരു ട്രിപ്പ് പോവാം.
ഒട്ടക ഒട്ടക.
ഇടയ്ക്ക് ഈ മല മേലെ പോകണം, മല മേലെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഇതാ ഫ്രണ്ട്,
നീ എന്നെ ഈ വഴിയിലിറക്കിയില്ലേ? ഞാൻ
സ്നേഹം മാത്രം. എടാ എനിക്ക് മലയിൽ കയറണം. മലയിൽ മേലെ മറ്റേ ഇതുണ്ട്, Mission തീർക്കാണ്ട്.
Marked a location.
മലയിലൊന്നും കയറണ്ട. അവിടെ
അപ്പൊ ഞാൻ മാത്രമാണ് ഇവിടെ.
ആ നിർത്ത് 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 നിർത്ത്.
മലയിൽ പോയിട്ട് വാ.
പേടിയുണ്ടോ പേടിയുണ്ടോ?
മല.
മലയിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്ട്. അവിടെ മറ്റേ രാജ്ഞി രാജ്ഞി പെണ്ണ് വരും.
എന്തൊരു
എടാ മലര്
ഇവനെന്തരാ നിങ്ങൾ?
എൻ്റെ പെണ്ണെന്നെ കാത്തിരിക്കുന്നുണ്ട്, പോയി നോക്കട്ടെ.